GOOD morning കൂട്ടുകാരെ, ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെല്ലാവർക്കും നല്ലൊരു പരിസ്ഥിതി ദിനം ആശംസിക്കുന്നു കേട്ടോ. ഇന്നൊരു ലോക പരിസ്ഥിതി ദിനമായിട്ട് നമ്മൾ എന്താണ് പരിതസ്ഥിതിയെ സംരക്ഷിക്കുക. ഒരു മാവും തൈ നട്ടുകൊണ്ടാട്ടോ ഞാനിന്ന് നമ്മുടെ പരിസ്ഥിതി സംരക്ഷണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മെസ്സേജ്. അപ്പം എല്ലാവരും ഒരു തൈ നട്ട് നമ്മുടെ നാടിനെ സമ്പൂർണ്ണമാക്കുക, സമ്പുഷ്ടമാക്കുക. എല്ലാവർക്കും നല്ലൊരു ലോക പരിസ്ഥിതി ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നും ചായയെടുപ്പോടുകൂടിയാട്ടോ നമ്മുടെ ദിവസം ആരംഭിക്കുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റു, ചായ ഇട്ടു. അപ്പം രാവിലെ നമ്മൾ എന്നും ഇത് കൂട്ടി ഒരു ഗ്ലാസ് ചായ കേട്ടോ. അപ്പം ചായ നല്ല കടുപ്പത്തിൽ ആറ്റി ഒരു ഗ്ലാസ് ചായയാണ് എടുക്കുന്നത്. അപ്പം ഇന്ന് ഞാനാട്ടോ ചായ എടുത്തത്. അത്യാവശ്യം നല്ല കടുപ്പമുണ്ട് കേട്ടോ. അപ്പം നല്ല മഴയല്ലേ, ഫ്രഷ് ഓരോ കപ്പ് ചായ കുടിക്കാം നമുക്ക്. പിന്നെ ഞാൻ തലേ ദിവസം കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് തിളപ്പിച്ചൂറ്റാൻ വെച്ചതാണ്. പിന്നെ ഇന്നത്തെ ചോറ് ഞാൻ കുക്കറി റൈസ് കുക്കറി വെച്ച് അത് ഞാൻ വാർത്തിട്ടു കേട്ടോ. അപ്പം രാവിലെ ഞാൻ വെളുപ്പിനേറ്റു കേട്ടോ, നാല് മണിക്ക് മുന്നേ എഴുന്നേറ്റ് മൂന്നേ മുക്കാലായപ്പോൾ ഉറക്കം തെളിഞ്ഞു. നാല് മണിയായപ്പോൾ ഞാൻ കിച്ചണിൽ കയറി കേട്ടോ. ഉറക്കം വന്നില്ല, ഫുഡ് കഞ്ഞി അടുപ്പത്തിടണല്ലോ എന്നുള്ളൊരു ഇതിൽ കിടന്ന് ഞാൻ എനിക്ക് ഉറക്കം വന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റു. ഈ കഞ്ഞി ഈ റൈസ് കുക്കറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വന്ന് കിടക്കാം കേട്ടോ. അപ്പം ഞാനിത് റൈസ് കുക്കറിൽ എടുത്തു വെച്ചു. വെച്ചിട്ട് പിന്നെ ഞാൻ വന്ന് കുറച്ച് നേരം കിടന്നു കേട്ടോ. പിന്നെ ഞാൻ നേരം വെളുത്ത് കഴിഞ്ഞാണ് ഏറ്റത്. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ധാരാളം പണിയുണ്ടായിരുന്നു. ഒരു അഞ്ചേ മുക്കാലായി അപ്പം ഞാൻ എഴുന്നേറ്റു കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് ഗ്രീൻ പീസ് കറിയുണ്ട്, പിന്നെ ചട്നി ഉണ്ടാക്കണം, ഇഡ്ഡലി ഉണ്ടാക്കണം, അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ചോറും തിളപ്പിച്ചൂറ്റി അതിൻ്റെ അടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചോറൊന്ന് നേരത്തെ തിളപ്പിച്ചൂറ്റിയാൽ അത് കേടാകില്ല കേട്ടോ. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചില്ലായിരുന്നേ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കുഴപ്പമില്ല, ചോറ് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ തലേ ദിവസം വൈകുന്നേരമൊക്കെ ചിലപ്പോൾ കുറച്ച് ചോറ് വൈകുന്നേരം വെക്കേണ്ടി വരും. ആ ചോറാട്ടോ ഇങ്ങനെ ബാലൻസ് വരുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ ചോറ് അങ്ങനെ വരാറില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഗ്രീൻ പീസിലേക്ക് കുറച്ച് സവോള, തക്കാളി ഒക്കെ ഇട്ടു കേട്ടോ. ഞാൻ പിന്നെ ഒരു ഷീറ്റിങ്ങനെ ഒരു ടർക്കിയാട്ടോ, അതിങ്ങനെ നിലത്ത് വിരിച്ചിടും കേട്ടോ. ടവൽ ടവൽ എന്ന് പറയും കേട്ടോ. അതിന് ഞാൻ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എനിക്ക് ചപ്പാത്തി ചുടാനും പാല് കാച്ചാനും ഒക്കെ ഈ തറയ്ക്കുള്ള തണുപ്പ് കാല് കയറാതിരിക്കാനാട്ടോ, വേദനയുണ്ട് കാലിന്, അതുകൊണ്ടാട്ടോ അങ്ങനെ ഇടുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല പഫിയായിട്ടും ഇരിക്കുന്നു കേട്ടോ. അപ്പം ഇതുകൊണ്ട് ഇഡ്ഡലി ചുട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പർ ഇഡ്ഡലി കിട്ടും കേട്ടോ. അപ്പം ഞാൻ തലേ ദിവസം മാവൊക്കെ അരച്ച് വെച്ചിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. എല്ലാ വീഡിയോയിലും എങ്ങനെയാണ് എല്ലാം ഉൾപ്പെടുത്തുന്നതെന്ന് വിചാരിച്ച് തലേദിവസം ഞാൻ അരിയൊക്കെ കുതിർത്ത് അരച്ച് വെച്ചിരുന്നേ. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ നോക്കിയപ്പോൾ നല്ലോണം പൊന്തിയിരിപ്പുണ്ട്. ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ, പുളിച്ച് പോകാതിരിക്കാൻ. എനിക്ക് പുളിച്ച ഇഡ്ഡലി തീരെ ഇഷ്ടമില്ല കേട്ടോ. ഇഡ്ഡലിക്ക് പുളിയില്ലാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. ഞാനതെടുത്ത് നേരെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റപ്പോഴാണ് ഇതെടുത്ത് പുറത്ത് വെച്ചത്. അപ്പോൾ തണുപ്പൊക്കെ മാറി നമുക്ക് ചുടാൻ പാകമായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇനി ഇത് ചുടണം. പിന്നെ ഗ്രീൻ പീസ് കറി ചട്നി എല്ലാവർക്കും ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഗ്രീൻ പീസ് കറി വെച്ചതും. പിന്നെ മോന് മീൻ കറിയുണ്ട് കേട്ടോ കൊണ്ടുപോകാൻ. പിന്നെ പിന്നെ ഈ ഗ്രീൻ പീസ് കറിയും കുറച്ച് ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ മീൻ കറിയൊക്കെ ഒന്ന് തലേ ദിവസത്തെ മീൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കി. പിന്നെ കടുക് പൊട്ടിക്കുക കേട്ടോ ചട്നിക്ക്. ഇന്ന് ചുമന്ന ചട്നി കേട്ടോ. കാന്താരി മുളക് പറിച്ചില്ല. എല്ലാത്തിനും പുറത്തേക്ക് പോകുകയും പറിക്കുകയും ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഇന്നൊരു ചുമന്ന ചട്നി, അല്ലെങ്കിൽ എന്നും വെള്ള ചട്നി ആകുമ്പോൾ നമ്മളും മടുക്കൂലോ അല്ലേ. ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ചുമന്ന ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇത് നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിക്കണേ, അല്ലെങ്കിൽ ചട്നി കേട് വന്ന് പോകും കേട്ടോ. പെട്ടെന്ന് കുറച്ച് നമ്മൾ ലാ നേരമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഗ്രീൻ പീസിലേക്കുള്ള തേങ്ങ ബാക്കി ഒന്നിച്ചാട്ടോ തേങ്ങ ചട്നിക്കുള്ളതും പാല് പിഴിയാനുള്ളതും ചിരണ്ടിയത്. പിന്നെ ഇത് നമുക്ക് ഗ്രീൻ പീസിലേക്ക് പാല് പിഴിയാനാണ്. അപ്പോൾ അതിലൊരു തേങ്ങാക്കൊത്തുണ്ടായിരുന്നു, അത് ഞാൻ മുറിച്ചിട്ടാട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ഇടപാ ജാറിൻ്റെ ഇടപാട് കഴിയും കേട്ടോ. അപ്പം ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് നൈസായിട്ട് അരിഞ്ഞിട്ടതാട്ടോ. അപ്പം ചട്നി റെഡിയായി. ഇനിയും ഗ്രീൻ പീസ് കറി കൂടി ആയി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പണി ഇവിടെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിട്ടു. പിന്നെ ഇതല്ലേ ഞാൻ പറഞ്ഞില്ലേ പാല്, അത് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി പിന്നെ പുറത്ത് ചൂടുവെള്ളം തിളപ്പിച്ച് അമ്മ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് മല്ലിപ്പൊടി ലേശം ചേർത്ത് കൊഴുപ്പിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കുറച്ച് പാലുകൂടി പിഴിഞ്ഞ് ചേർത്താൽ നല്ല തിക്നെസ്സായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ ഗ്രീൻ പീസ് കറി. ഇവർക്ക് വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. അത് അപ്പോഴത്തേക്കും കണ്ടില്ലേ നമ്മുടെ ഇഡ്ഡലിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നാം ട്രിപ്പ് ചുട്ട് ഞാൻ എടുത്തു വെച്ചു. രണ്ടാം ട്രിപ്പ് കുറച്ച് കഴിഞ്ഞ് ചുട്ടാൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കുള്ള അത് നമുക്കൊന്ന് ഏകദേശം മോന് കൊടുക്കാനാണേലും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചോറ് ഞാൻ തട നൂർത്തി ഈ ചോറും ഒന്ന് ഒന്ന് അടി പറ്റിക്കും കേട്ടോ. വെള്ളം ഇല്ല, വെള്ളമില്ലെങ്കിൽ പോലും ഒന്ന് നൈസായിട്ട് താ ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക് കടലയ്ക്ക് ഗ്രീൻ പീസ് കടലയല്ല, ഗ്രീൻ പീസിന് കടുക് കൂട്ട് വയ്ക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ചെറിയുള്ളി, കറിവേപ്പില ഒക്കെ ഒന്ന് മൂപ്പിച്ച് അത് ഒഴിച്ചു. അപ്പം നമ്മുടെ ഇവിടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നും നമ്മൾ കാണിക്കുന്ന പതിവാണ്, അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയും ഒന്ന് ഞാൻ സ്പൂൺ കൊണ്ടാട്ടോ ഇതിങ്ങനെ തിക്കിയെടുക്കുന്നത്. അതാകുമ്പോൾ അതിൻ്റെ മുന കൊണ്ട് നല്ലോണം ഇങ്ങനെ തിക്കി തിക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് ചാടും കേട്ടോ. നമ്മൾ എണ്ണ തേച്ചല്ലേ അടുപ്പത്ത് വെച്ചത്, അതുകൊണ്ട് അധികം പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാൻ പറ്റൂല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ ഇഡ്ഡലി. അപ്പം നമ്മുടെ ഇഡ്ഡലിയും രണ്ടാം ട്രിപ്പും വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയായപ്പം കുറച്ച് ബീഫ് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ചിട്ടു. അങ്ങനെ കുറേ ജോലികളൊക്കെ കഴിഞ്ഞാട്ടോ അന്നേരം ബീഫ് കൊണ്ടുവന്നത്. പിന്നെ ഞാനത് ഒന്ന് കഴുകി വാരി കേട്ടോ. നല്ല ചോരമയമായിരുന്നു. അതുകൊണ്ട് രണ്ട് മൂന്ന് ട്രിപ്പ് കഴുകി കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ പിന്നെ ഈ ഇതില്ലേ ഈ സ്ലാവിൽ വെള്ളം അങ്ങനെ അങ്ങോട്ട് പോകൂല കേട്ടോ. അത് എന്താന്നാൽ ആ അരിപ്പില്ലേ ഇത് നെറ്റ് അത് വെക്കുന്നത്, അത് വെള്ളം മെല്ലെ മെല്ലെ ഊറി പോവുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും അത് വെച്ചിട്ട് തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. പിന്നെ ഞാൻ അതിലുള്ളതൊക്കെ അങ്ങ് വാരി കളയുക കേട്ടോ. ഊറിപ്പോയാലും വേണ്ടില്ല, ബ്ലോക്ക് ആകണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഇത് നല്ലോണം പിഴിഞ്ഞ് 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 ഒരു മൂന്നാല് ട്രിപ്പ് കഴുകി കഴിഞ്ഞിട്ടോ അതൊന്ന് നീറ്റായി കിട്ടിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രക്തമയമുള്ള ഇതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴുകി കഴുകി എടുത്തു. അപ്പോഴത്തേക്കും അമ്മ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കി കേട്ടോ. അതുകൊണ്ട് പിന്നെ എളുപ്പമായിരുന്നു, വേഗം വെച്ചാൽ മതിയായിരുന്നു. നമ്മുടെ തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തുകൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഇഞ്ചിയും ഈ ഇൻഗ്രീഡിയൻസായ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഒക്കെ കൂടി ഒന്ന് ആദ്യം എടുക്കാം. തേങ്ങാക്കൊത്ത് നമുക്ക് അതിനകത്തേക്ക് ഇട്ടാൽ മതി കേട്ടോ. തേങ്ങാക്കൊത്ത് വഴറ്റൂല കേട്ടോ. പിന്നെ ഞാൻ ബീഫ് കറി വയ്ക്കുന്ന വീഡിയോയ്ക്ക് ഇട്ടത് കൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും അതിനകത്തേക്ക് വേണ്ടുന്ന മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടു. അത് വേഗം അടുപ്പത്താക്കി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉള്ള വെളുത്തുള്ളി, പച്ചമുളക്, സവോള അതൊക്കെ ഒന്ന് ഫസ്റ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ, പിന്നെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് സവോള ഇട്ട് കൊടുത്തേ. അപ്പോഴാട്ടോ ഞാൻ ഈ കുക്കർ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കുക്കറാട്ടോ. ഇതിനങ്ങനെ വിസിൽ വരികയില്ല. ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. ഈ എപ്പോഴും ഒരു കുക്കർ തന്നെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഈ കുക്കർ ഇവിടെ വെറുതെ ഇരിക്കുമായിരുന്നു, അതിലൊന്ന് വെച്ച് നോക്കിയതാണ്. വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല, വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ വിസിലങ്ങനെ വലിയ നമ്മുടെ സാധാ വിസിലടിക്കൂലേ അതുപോലെ വിസിലടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു പ്രശ്നം. പക്ഷെ സാധനമൊക്കെ വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ നല്ലോണം. അതിങ്ങനെ അതിൻ്റെ സ്ക്രൂ ഇങ്ങനെ മുറുക്കി മുറുക്കി കൊടുക്കും, ലൂസാക്കുക, അങ്ങനെ ആ ഒരു മെത്തേഡാണ് കേട്ടോ അതിൻ്റെ. സാധാ കുക്കറിന് അടയ്ക്കുന്ന പോലെയല്ല കേട്ടോ. അപ്പം നമ്മുടെ മസാല, തക്കാളി, സവോളയൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പുമൊക്കെ ചേർത്ത് അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കുക്കറിൽ ഇതൊക്കെ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഈ സവോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കിട്ടിട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ വെച്ചാൽ എന്നാലും ഈ സവോള ഇപ്പോഴത്തെ സവോളയാണ് ശരിക്കും അങ്ങോട്ട് മൂത്ത് വഴന്ന് വരികയില്ല. അപ്പോൾ ഈ കറിയും കൂടി ഇട്ട് കുറച്ച് നേരം അടച്ച് വെച്ചാൽ ആ ഗ്രേവി ഒന്ന് നല്ലോണം തിളച്ച് ചേർന്നാലേ ഈ കറിക്കൊരു കൊഴുപ്പ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് നേരം തിളയ്ക്കാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, അയിലക്കറി കേട്ടോ, അതും ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചു. പിന്നെ അതിലേക്ക് വേണ്ടുന്ന കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ, ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയായിട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കി കുറച്ച് ചാറായിട്ടാട്ടോ വെച്ചത്. അവിടെ ഇരുന്ന് വേവട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ചാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചൂടാക്കുന്നതിനനുസരിച്ച് പറ്റി പറ്റി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you for watching. Thank you.